Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്ന സത്താർ ദ്വീപുകാർ പ്രതിഷേധവുമായി എത്തി.
സുനാമി ദുരിതത്തിനു ശേഷം ചിറ തകർന്ന് മഴക്കാലത്തും വേനലിലും വീടുകളിൽ വരെ വെള്ളം കയറി ദുരിതമനുഭവിക്കുന്ന വടക്കേക്കര പഞ്ചായത്തിലെ സത്താർ ദ്വീപുകാർ ഒന്നടങ്കമെത്തി മുത്തകുന്നം വില്ലേജ് ഓഫീസിന് മുന്നിൽ കൂട്ടധർണ നടത്തി. തൊഴിലാളികളും സർക്കാർ ജീവനക്കാരും അവധിയെടുത്തും വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാതെയുമാണ് സമരത്തിനെത്തിയത്. സഞ്ചാരമാർഗമില്ലാത്തതിന്റെ പേരിൽ പഠനം മുടങ്ങിയ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി വീൽ ചെയറിൽ പ്രകടനത്തിന് മുന്നിൽ നീങ്ങി. അവർക്ക് ഐക്യദാർഢ്യവുമായി സമൂഹത്തിലെ നാനാതുറകളിൽപ്പെട്ടവരുമെത്തി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ദ്വീപിൽ നിന്ന് തകർച്ചയിലായ പാലത്തിലൂടെ പ്രകടനവുമായാണ് എത്തിയത്. ദ്വീപിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചെട്ടിക്കാട് സെന്റ് ആന്റണീസ് തീർത്ഥാടന ദേവാലയ റെക്ടർ ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ എൻ.എം. പിഐസൻ ഉദ്ഘാടനം ചെയ്തു.
ആരെയും അട്ടിമറിക്കാനല്ല, ആരോടും പക വീട്ടാനല്ല, പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
ജനാധിപത്യ ഭരണകൂടം നിർമ്മിക്കുന്നത് വെച്ചാൽ ഈ ബ്യൂറോക്രസിയുടെ മനുഷ്യത്വമില്ലായ്മ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സത്താറായിലേക്ക് വരുന്ന ഏതൊരു ഉദ്യോഗസ്ഥനാണ് അവിടെ ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യർ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ് ജീവിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റാത്തത്?
കെ.പി. വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. സമരസമിതി convener K S. Sajeev, block panchayat vice president K S. Saneesh, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ.പി. ശങ്കരൻകുട്ടി, എൻ.വി. ശിവൻ, പി.ബി. ബിനോയ്, പി അശോകൻ, പി.സി. ജോയി എന്നിവർ സംസാരിച്ചു. ദ്വീപിലേക്ക് പുതിയ പാലം നിർമ്മിക്കുക, സഞ്ചാരയോഗ്യമായ റോഡ്, സംരക്ഷണ ഭിത്തി എന്നിവ ഉണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്ലക്കാർഡുകളുമേന്തിയാണ് സമരത്തിനെത്തിയത്. ആവശ്യം നേടിയെടുക്കുന്നതിന് പ്രക്ഷോഭം തുടരുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. News bureau, Paravur.